വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പള്ളിയിൽ പോയി വന്നു, ഒരു ചായ ഇടുക. ചായ തിളച്ചു. ഒറ്റ ചായ ആയതുകൊണ്ട് അടുപ്പിലേക്ക് പോവില്ല, തിളച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ പോയപ്പോൾ ഒരു ചായ കഴിച്ചിട്ട് പോയത്. അപ്പൊ വന്നപ്പോൾ പാലിരിപ്പുണ്ട്. അപ്പോൾ എളുപ്പത്തിലൊരു ചായ അങ്ങോട്ട് കഴിച്ചാ നല്ലൊരു സുഖമാണ്. അപ്പോൾ ഓഫ് ചെയ്യാണ് തീയെ. കടിക്കാനായിട്ടേ ഉണ്ടയാണ് ഉണ്ട.
അധികം മുറുക്കത്തിലല്ല പിടിച്ചിരിക്കുന്നത്. ഔലോസുണ്ടോ? ചായ കുടി കഴിഞ്ഞു. ഇനിയേ സാരിയൊക്കെ മാറിയിട്ടുകൊണ്ട് വന്ന് അടുക്കളയിൽ ഉച്ചക്കഞ്ഞിയുടെ പരിപാടി നോക്കട്ടെ. മുമ്പ് തന്നെ അരി അടുപ്പത്തിട്ടെ.
ബെന്നി വന്നിണ്ടായാ ഈ സൊസൈറ്റിയിൽ?
രാവിലെ മഴച്ചാറ്റലുണ്ടായ കാരണം മുറ്റടിക്കാനായില്ല. എപ്പോഴാണ് മുറ്റടിക്കുന്നത്? ഒരുപാട് മുടയൊന്നുമില്ല. വെയിൽ അല്പം അല്പം തെളിഞ്ഞു വന്നിട്ടുണ്ട്. അന്നേരം ജാതിപത്രി, ജാതിക്കായ അങ്ങനെയുള്ളതെല്ലാം എടുത്ത് വെയിലത്ത് വെച്ചു.
ആ പ്ലാൻ രണ്ട് പറ്റി.
ഇനി അങ്ങനെ ഉണ്ടാവില്ല. ഇന്നലെ ഞാൻ തന്നെ കഴിച്ചത് എനിക്കിഷ്ടം. ഇത് ഞാൻ കഴി
കൈ അടുത്തുള്ളത് കൊള്ളൂല. ഇതേപോലത്തെ നെറ്റിച്ചറാണ് അല്ല, ഇതേതാണ് എനിക്കിഷ്ടം. തനിക്ക്
കേട്ടോ, പറയുന്ന കേട്ടോ.
എന്ത്?
ഞാന് ചിക്കന്റെ മുളകൊക്കെ അവിടെ വെച്ചിട്ടുണ്ടാവും.
ആ, അതെടുത്ത് പുറത്ത് വെച്ചാലേ മറക്കാണ്ട്.
ഇതാണ് ഇതാണ് കേട്ടോ, ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. എടുത്ത് നോക്കിയേ, തപ്പി നോക്കിയേ.
ആ, വേണ്ട, ഇതിനകത്ത് ഇരുന്നോട്ടെ.
അത് പുറത്തെടുത്ത് വെച്ചേ.
അപ്പൊ
ആ, ഇന്നേ ഞാൻ മുളക്കമ്മി എടുത്തല്ല കേട്ടോ.
കമ്മി മറക്കണ്ട, കാരണം മറക്കാം.
ആ, വറക്കണമെങ്കിൽ വറക്കാം. ഇന്ന് വേറെ പ്രത്യേകിച്ചൊന്നും ഒരുപാട് കറികളൊന്നും ഉണ്ടാക്കുന്നില്ല. ചക്കക്കുരു ചെമ്മീനും വെച്ച കറി ഇന്നലത്തെയാണ് കേട്ടോ. അതൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ചൂടാക്കുന്നതാണ്. പിന്നെ ചേനയുടെ ഇല ഇല ആണ് ഇന്നത്തെ തോരൻ. ചേന ഇലത്തോരനാണ് ഇന്നത്തേത്. അപ്പോ ഇന്നലെ ഇതെല്ലാം ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഏതൊക്കെ വീഡിയോ ഇട്ടയാവോ, എടുത്തിട്ടുണ്ടായിരുന്നു ഞാനത്. അപ്പോ ഇന്ന് അതാണ്. അതിപ്പോ വേറെ പ്രത്യേകിച്ചൊന്നും കാണിക്കേണ്ടതില്ലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് ഞാനത് കാണിക്കാത്തതാണ്. തോരൻ ചേനയില ഇതില് ഇപ്പൊ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ എടുക്കാനുണ്ട്. അപ്പൊ ഈ സമയം അത് കഴിക്കേണ്ട ഒരു ഇതാണല്ലോ. അപ്പോ ഞാൻ ഇടയ്ക്ക് ഏറ്റവും സിമ്പിളായിട്ട്, അതായത് ഏറ്റവും എളുപ്പത്തില് ഒരുപാട് ചെലവില്ലാത്ത ഒരു ആരോഗ്യ സംരക്ഷണ മരുന്നുണ്ട ഞാൻ ഉണ്ടാക്കും. അപ്പൊ അത് ഇടുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പും ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. സാധാരണക്കാർക്ക് പറ്റിയ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഉലുവ ഉണ്ട. അപ്പൊ അത് അടുത്ത ഏതെങ്കിലും ദിവസം സാധനങ്ങളൊക്കെ മേടിച്ചോണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പം വേറെന്താ, ആ ഉണക്കമീൻ വറക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ മതിയില്ല അച്ചാറുണ്ടാക്കാൻ.
കണ്ടോ ഞങ്ങളുടെ ഒരുമ? ഒരാൾ ഒരു പണിയെടുക്കും, വേറൊരാൾ വേറെ പണിയെടുക്കും. അപ്പൊ പിടീന്നങ്ങ് തീരണം.
ഇത് ചൂടായോ?
അത് തീ ഇത്തിരി കുറവല്ലേ? ഇങ്ങോട്ട് വെച്ചോ, വേഗം ആവുള്ളൂ. അയ്യോ ചൂടില്ലേ? ഇതിലാണോ വറക്കുന്നത്? ചതച്ചു കൊടുക്കങ്ങട്. മീൻ അടപ്പത്ത് പൊരിക്കാനിട്ടിരിക്കുകയാണ്. മാന്തല്, ഇത് മാന്തലല്ലേ കേട്ടത്?
പിന്നെ മാന്തല്.
നങ്കലല്ല, നങ്കതിരും ഇവരുടെ ചേച്ചിയോ ചേട്ടനോ അല്ലേ?
വലുത്. ചേട്ടൻ.
ചേട്ടനല്ലോ നങ്കല്ലേ? ഇത് മാന്തലാണത്. തീരെ നൈസാണ് കേട്ടോ. ഊണ് കഴിക്കട്ടെ. എനിക്ക് അച്ചാറിട്ടില്ല. ശരി, അച്ചാർ തന്നിട്ടാ ഉപ്പും പോരെയാ. ഇത്ര വിശക്കണേ എന്തിനാ? ഞങ്ങൾക്ക് ചോറിന് കറി എന്താന്ന് പറയട്ടെ. ചേന ഇല തോരൻ, ചേനയുടെ ഇല. ഞാനിങ്ങനെ പറഞ്ഞു ഓടിച്ചെന്ന് ചേന ഇല ഒന്നും എടുക്കരുത്. ആ എൻ്റെ വീഡിയോ നിങ്ങൾ ശരിക്കും കണ്ടിട്ട് മാത്രമേ ചേനയുടെ ഇല എടുത്ത് കറി വയ്ക്കാൻ പാടുള്ളൂ. അതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ അപ്പൊ ചേന ഇല തോരൻ്റെ ഉണക്കമീൻ വറുത്തത് നല്ല ഇഷ്ടമാണ് എനിക്ക്. അപ്പം അത് ജോണി ചോദിക്കുക, ഈ ചേച്ചി എല്ലാം ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് പറയാം. അപ്പൊ ചേച്ചിക്ക് ഇഷ്ടമല്ലാത്തത് എന്തുവാണ് എന്ന് ചോദിക്കില്ലേ? ഞാൻ പറയില്ല എന്താന്ന്, പറയണ്ടെന്ന് അങ്കിള് പറഞ്ഞു. ചക്കക്കുരും ചെമ്മീനും വെച്ച കറിയുണ്ട് കേട്ടോ, നല്ല കറിയാ. എനിക്ക് ബി പി ഉണ്ട്, ഇതാ എനിക്ക് ഇച്ചിരി തന്നോളൂ അച്ചാറ്. ചുമ്മാ പറഞ്ഞാട്ടോ, വേണമെങ്കിൽ ഇഷ്ടം പോലെ എടുത്ത് കൂട്ടാം.
വേണ്ട.
ഇല്ലടോ, നോക്കേ. ഇത്രയും മൊരിയാൻ പാടില്ല കേട്ടോ, ഇച്ചിരി മൊരിഞ്ഞു പോയി.
ഇനി.